Hello guys, welcome to our YouTube channel Life with Malayalees. ഇന്ന് madhuranaaranga അച്ചാറിന്റെ ഒരു റെസിപ്പി കണ്ടാലോ? അതിനുവേണ്ടി ഒരു ഇരുപത് ചെറുനാരങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു കടായിലേക്ക് ചെറുനാരങ്ങ ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് രണ്ട് ടീസ്പൂൺ ഉപ്പ് ഇട്ട് നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. എന്നിട്ട് ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ നാരങ്ങ ഇപ്പോൾ ഒരു പകുതി വേവായിട്ടുണ്ട്. ഇതിന്റെ വെള്ളം മുഴുവൻ വാർത്ത് കളയേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ കയ്പൊന്ന് മാറി കിട്ടാനാണ് വെള്ളം കളയുന്നത്. എന്നിട്ട് ഇതിലേക്ക് വീണ്ടും വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വേകട്ടെ. ഇതൊന്ന് അടച്ചും കൂടെ വെക്കുക.
ഇതിന് വേണ്ടിയിട്ടുള്ള മറ്റു ചേരുവകളൊന്ന് നോക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലഞ്ചല്ലി വെളുത്തുള്ളി എന്നിവ കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് കറിവേപ്പില.
ഒന്നെടുത്ത് മാറ്റി വെക്കുക. അടുത്തതായി നമുക്ക് വേണ്ടത് ശർക്കര പാനിയാണ്. അതിനുവേണ്ടി നൂറ് ഗ്രാം ശർക്കരയും കാൽ ഗ്ലാസ് വെള്ളവും ചേർത്ത് ഇവിടെ പാനിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നാരങ്ങ ദേ ഇതുപോലെ പരുവായതിനു ശേഷം ഇതിലെ വെള്ളം ഒന്ന് വാർത്ത് കളഞ്ഞ് ആ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക.
അതിനുശേഷം ശർക്കര പാനിയിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കുക. കൂടെ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ പുളിവെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഉപ്പും മധുരവും ഒരേ ലെവലിൽ വേണം നിൽക്കേണ്ടത്. ഇതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് നമുക്ക് ഇതുപോലെ കുറുകി കിട്ടണം. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിനു ശേഷം കടുകൊന്ന് പൊട്ടിച്ച് എടുത്തു വെച്ചേക്കുന്ന ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ഇട്ട് മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് മിക്സാക്കി ഫ്ലെയിം ഓഫ് ആക്കുക. എന്നിട്ട് ശർക്കര പാനിയിൽ വെന്ത് കിടക്കുന്ന നാരങ്ങ ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു നാരങ്ങ അച്ചാറുണ്ടെങ്കിൽ ഒരു പറ ചോറുണ്ണ, അത്രയ്ക്കും ടേസ്റ്റാണ് ഇതിന്. എൻ്റെ ഫ്രണ്ട് അലീനയാണ് ഈ റെസിപ്പി എനിക്ക് ഷെയർ ചെയ്ത് തന്നത്. അത് ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്ത് തരുന്നു. അത് നിങ്ങളും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമന്റും ചെയ്യുക. Okay, bye.